നമസ്കാരം. ഇന്ത്യയുടെ നെഞ്ചത്ത് കിട്ടിയ ഒരു കത്തിക്കുത്തലായിരുന്നു, ഒരു വേദനയായിരുന്നു, ഒരു വലിയ മുറിവായിരുന്നു പെഹൽഗാമിലെ വിനോദസഞ്ചാരികൾക്ക് നേരെ അക്രമികൾ, ഭീകരാക്രമണികൾ, അതായത് പാകിസ്ഥാൻകാരായ തീവ്രവാദികൾ വെടിയുതിർത്തത്. ഏതാണ്ട് 26, 27ഓളം ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. അതിൽ കലിമ ചൊല്ലാൻ അറിയാമോ എന്ന് ചോദിച്ചാണ് പലരെയും അവർ വെടിവെച്ചു കൊന്നത്. ഹിന്ദു മുസ്ലിം വൈരം ക്രിയേറ്റ് ചെയ്യുക എന്ന് തന്നെയായിരുന്നു അവരുടെ രഹസ്യ അജണ്ട. എന്നാൽ അത് മാത്രം വിജയിച്ചില്ല. അവർ ഇത്രയും പേരെ കൊന്നതുപോലും ഒരു പക്ഷേ അതിനുവേണ്ടി ആയിരിക്കണം. ആൾക്കാരുടെ എണ്ണം കൂടിയതുപോലും അതിനുവേണ്ടിയായിരിക്കണം. കാരണം മരിച്ചുപോയ രാമചന്ദ്രന്റെ മകൾ പറയുന്നുണ്ട്, കലിമ ചൊല്ലാൻ അറിയാമോ? കലിമ എന്ന് പറഞ്ഞാൽ ലാഹിലാഹ ഇല്ലള്ള എന്നാണ്. അതായത് മുസ്ലിങ്ങൾ പ്രാർത്ഥനയിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് എല്ലായ്പ്പോഴും. പക്ഷേ അത് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഓൺ the സ്പോട്ടിൽ സെക്കൻഡുകൾക്കുള്ളിൽ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഓടുന്ന വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊല്ലുന്ന ദൃശ്യങ്ങൾ പോലും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അത്രയും ക്രൂരന്മാരായിട്ടുള്ള വെറും വെൽ പ്ലാൻഡ് ആയിട്ടാണ് അവർ ആ പെഹൽഗാമിൽ വന്ന് ഈ ക്രൂരകൃത്യം ചെയ്തിട്ട് പോയത്. എന്നാൽ ഇന്ത്യ ഇവന്മാരെ വെറുതെ വിടില്ല എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഒരു ഭീകരന്റെ വീട് തകർത്ത് തരിപ്പണമാക്കി. മറ്റ് നാലെണ്ണത്തിനെയും, ഈ നാല് പേരാണ് ഈ കൂട്ടത്തിൽ ഈ ആക്രമണത്തിന് മുൻനിരയിൽ ഉണ്ടായിരുന്നത്. ആ നാലു പേരെയും ജീവനോടെ തന്നെ പിടിക്കുമെന്ന് തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. അതിനുവേണ്ടി മന്ത്രിസഭാ യോഗങ്ങളും കേന്ദ്ര മന്ത്രാലയത്തിൽ കൂടുന്നുണ്ട്, പ്രത്യേക യോഗങ്ങൾ വിളിച്ചു കൂടുന്നു. സൈന്യത്തിന് എല്ലാ ഫ്രീഡവും മോദി കൊടുത്തിരിക്കുകയാണ്. നിങ്ങളുടെ അതായത് അവരുടെ ഔചിത്യം അനുസരിച്ച് വെൽ പ്ലാൻഡ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന രീതിയിലാണ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ വരുന്നത്. ഈ ഭീകരരെ ഇന്ത്യൻ സൈന്യം വളഞ്ഞു എന്ന് തന്നെയാണ്. അവന്മാര് ജീവനോടെ തന്നെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരണമെന്നായിരിക്കും ഓരോ ഭാരതനും ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ കാശ്മീരിനെ ഓർക്കുമ്പോൾ, ശ്രീനഗറിനെ ഓർക്കുമ്പോൾ ഒരിക്കലും പോകാൻ ഇനിയും ഇനിയും എപ്പോഴും ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ലോകത്തിലെ സ്വർഗം എന്നറിയപ്പെടുന്ന, ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന കാശ്മീർ തന്നെ ഇന്ത്യയിലെ ഭൂമിയിലെ സ്വർഗം എന്നാണ് അറിയപ്പെടുന്നത്. അതിൽ ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമായിരുന്നു പഹൽഗാം എന്ന് പറയുന്ന. മഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു ഇത് ഒരു ട്രക്കിങ്ങിലൂടെ മാത്രമേ ആ പ്രദേശത്ത് എത്താൻ സാധിക്കുകയുള്ളൂ. കുതിരപ്പുറത്തോ കഴുതപ്പുറത്തോ കയറിയായിരിക്കണം ആ സ്ഥലത്ത് എത്തേണ്ടത്. അതുകൊണ്ട് തന്നെയും ഈ ഉപദ്രവിച്ച അല്ലെങ്കിൽ ഈ വെടിയുതിർത്ത ഭീകരർക്ക് അറിയാമായിരുന്നു ഇവിടെ പെട്ടെന്ന് ഒന്നും സൈനികരില്ലെങ്കിൽ പെട്ടെന്ന് സൈനികർക്ക് എത്താൻ ഇത്തിരി പ്രയാസമുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പൊ വെൽ പ്ലാൻഡ് ആയിട്ടാണ് അവർ ഈ നിരപരാധികളെ കൊന്നൊടുക്കിയത്. അപ്പൊ ഇതിനുള്ള പ്രതികാരം അല്ലെങ്കിൽ ഇതിനുള്ള മറുപടി ഇന്ത്യ കൊടുക്കുന്നത് അതിഭീകരമായിട്ടായിരിക്കുമെന്ന് ഇന്ത്യ പലവട്ടം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. പാകിന്റെ പ്രകോപനം അതിർത്തിയിൽ തുടരുകയാണ്. പലതരത്തിലും വെടി കരാറുകളൊക്കെ ലംഘിച്ചുകൊണ്ട് അതിർത്തിയിൽ പലരും വെടിവെപ്പുകൾ തുടരുകയാണ്. എന്നാലും ഇന്ത്യ ബുദ്ധിപരമായിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൊടുക്കുമ്പോൾ മസ്തകത്തിൽ തന്നെ കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു തന്നെയാണ് അവർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മസ്തകത്തിൽ തന്നെ, പാകിസ്ഥാന്റെ നെഞ്ചത്ത് തന്നെ ഇന്ത്യ വെടിയുതിർക്കുമെന്ന കാര്യത്തിൽ ഒരു 100% ഉറപ്പാണ്. ഇനി കുറെ വർഷത്തേക്ക് ഒരു ഭീകരരും ഇങ്ങോട്ട് കയറിയാൽ അവന്റെയൊക്കെ അവരെന്തായാലും ചാവേറുകളായിട്ടാണ് നടക്കുന്നത്. അതിൽ നമുക്ക് നന്നായിട്ടറിയാം, ഇന്ത്യക്ക് അത് നന്നായിട്ടറിയാം. ഇന്ത്യയിൽ കയറുന്ന ഓരോ പാകിസ്ഥാൻ തീവ്രവാദിയും ചാവേറുകളായിട്ടാണ് നടക്കുന്നത്. പക്ഷേ അങ്ങനെ മരണത്തിലും മറക്കാത്ത അനുഭവമായിരിക്കണം, വേദനയായിരിക്കണം ഈ പാവപ്പെട്ട 27 പേരുടെയും ജീവന് പകരം ഇന്ത്യ ചോദിക്കേണ്ടതെന്ന് പറയുകയാണ്. നമ്മുടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണ്. നമ്മുടെ പ്രതിരോധമായാലും കേന്ദ്ര മന്ത്രാലയമായാലും പ്രതിപക്ഷമായാലും ഒരുമിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെയുള്ള യുദ്ധങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളോ വരുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡത എപ്പോഴും പൊങ്ങി വരുന്നത്. നമ്മൾ എപ്പോഴും പറയും മുസ്ലിങ്ങൾ പ്രശ്നമാണ്, ഹിന്ദുക്കൾ പ്രശ്നമാണ്, വൈരങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു, BJP സർക്കാർ മറ്റത് ചെയ്യുന്നു, മറിച്ച് ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ ഈ തീവ്രവാദം ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ തീവ്രവാദ ആക്രമണം ഉണ്ടായപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി, നമ്മളെല്ലാവരും ഹിന്ദുസ്ഥാനികളായി. ഒരു മുസ്ലിമോ ക്രിസ്ത്യാനിയോ ജൈനനോ സിക്കോ എന്നതിനപ്പുറം, പാഴ്സിയോ എന്നതിനപ്പുറം, ഹിന്ദു എന്നതിനപ്പുറം നമ്മളെല്ലാവരും ഹിന്ദുസ്ഥാനികളാ മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരുപക്ഷെ ഓരോ ഹിന്ദുസ്ഥാനി മുസ്ലിംസും ഹിന്ദുസ്ഥാനി ഹിന്ദുക്കളും ഹിന്ദുസ്ഥാനി ക്രിസ്ത്യൻസും എല്ലാവരും ഉള്ളിൽ സന്തോഷിക്കും ഇതിന് കാരണക്കാരായ ഭീകരർ വെടിയേറ്റ് വീഴുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അവന്മാർ അനുഭവിക്കുന്ന ഓരോ പീഡനങ്ങളും ഓരോ ഇന്ത്യക്കാരുടെ നെഞ്ച് കുളിർപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാവണം ഒരു പക്ഷേ അതൊരിക്കലും ശരിയായ ഒരു കാര്യമല്ല. മാംഗ്ലൂര് പാകിസ്ഥാനെ അനുകൂലിച്ച ഒരു മലയാളിയെ ആൾക്കൂട്ടം തല്ലിക്കൊന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കേൾക്കുകയുണ്ടായി. പക്ഷെ ഒരിക്കലും നിയമം നമ്മൾ കയ്യിലെടുക്കാൻ പാടില്ല. നമ്മൾ ഒരിക്കലും പാകിസ്ഥാൻകാരെ പോലെ ഒരിക്കലും ബിഹേവ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഒരു അച്ചടക്കമുണ്ട്, അഖണ്ഡതയുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ പാകിസ്ഥാനെ അനുകൂലിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ പിന്നിൽ കുറേയധികം ആൾക്കാരുണ്ടായിരിക്കും. മലയാളികൾ എത്രയോ പേരാണ് IS-ലും തീവ്രവാദത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. മലയാളികളായതുകൊണ്ട് നമ്മൾ നിസ്സാരവൽക്കരിക്കേണ്ട. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിവരങ്ങൾ നമ്മൾ അറിയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമത്തിൽ അറിയിക്കുക, കൃത്യമായ നടപടികൾ അവരെടുക്കും. ഒരിക്കലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് നമുക്ക് മാധ്യമപ്രവർത്തകർ നിലയിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ആൾക്കൂട്ടക്കൊല ഒന്നിനും ഒരിക്കലും പരിഹാരമല്ല. തീർച്ചയായിട്ടും അവൻ മലയാളിയായിരുന്നു, പാകിസ്ഥാനെ അനുകൂലിച്ചവൻ മുദ്രാവാക്യം വിളിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രശസ്ത സിനിമാ നടി ദിയാ കൃഷ്ണയുടെ ഒരു പോസ്റ്റിന്റെ താഴെ വന്നിട്ട കമന്റ്, അവനും ഇന്ത്യക്ക് നേരെ പാകിസ്ഥാനികൾ അല്ലെങ്കിൽ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും, ഇന്ത്യയിലെ ഹിന്ദുക്കളെ മുഴുവൻ കൊന്നെടുക്കുമെന്ന രീതിയിൽ കുറെ കമന്റുകൾ ഇട്ടിട്ടുണ്ട്. അവൻ ഡിലീറ്റ് ചെയ്ത് പോയി കളഞ്ഞു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. അവനെ എന്തായാലും പോലീസ് പൊക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എല്ലായിടത്തും പോലീസ് വലവിരിച്ചിട്ടുണ്ട്. എന്തായാലും പാകിസ്ഥാൻ വിറച്ചു തുള്ളുകയാണ്. നന്നായി ഇന്ത്യയെ പേടിക്കുന്നുണ്ട്. ആ പേടി ഉടനെ തന്നെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ യാഥാർത്ഥ്യമായേക്കാം.